നമസ്കാരം. സ്പോർട്സ് ക്വാട്ട നിയമന നീക്കത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്കിടെ പോലീസിലെ കായിക ചുമതലയിൽ മാറ്റമെത്തുമ്പോൾ ചർച്ചയാകുന്നത് A D G P M R Ajith കുമാറിന്റെ നിലപാട്. Kerala police central sports officer ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ മാറ്റിയത് പോലീസിൽ തന്നെ ചർച്ചയാണ്. A D G P S ശ്രീജിത്തിനാണ് പുതിയ ചുമതല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിരുന്നു അജിത് കുമാർ. എന്നാൽ അഴിമതി കുരുക്കിൽ വീഴാൻ താൻ തയ്യാറല്ലെന്ന നിലപാട് അജിത് കുമാർ എടുത്തതാണ് സ്പോർട്സ് ഓഫീസർ ചുമതല മാറ്റത്തിലും പ്രതിഫലിക്കുന്നത്. കണ്ണൂർ സ്വദേശിയായ വോളിബോൾ താരത്തെ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിൽ ചട്ടവിരുദ്ധമായി നിയമിക്കാനുള്ള നീക്കത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ചുമതല മാറ്റത്തിൽ കലാശിച്ചത്. ഒളിമ്പിക്സിലോ ദേശീയ ഗെയിംസിലോ പങ്കെടുത്തിട്ടില്ലാത്ത കായിക താരത്തിന് നിയമനം നൽകണമെന്നതായിരുന്നു ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശം. വിവാദം ഭയന്ന അജിത് കുമാർ റിക്രൂട്ട്മെന്റിന് തയ്യാറായിരുന്നില്ല. അവധിയിൽ പോയ അജിത് കുമാർ സ്പോർട്സ് ഓഫീസർ ചുമതല മാറ്റണമെന്നാവശ്യപ്പെട്ട് കത്തും നൽകി. അഴിമതിയും മറ്റ് ക്രമക്കേടുകളും തന്റെ മേൽ പതിക്കാതിരിക്കാനായിരുന്നു ഈ മുൻകരുതൽ. ഇതോടെ എസ് ശ്രീജിത്തിന് താൽക്കാലിക ചുമതല നൽകിയെങ്കിലും അദ്ദേഹവും റിക്രൂട്ട്മെന്റ് നടത്തിയില്ല. രണ്ട് ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് ആംഡ് പോലീസ് ഇൻസ്പെക്ടർമാരായി സൂപ്പർ ന്യൂമറി തസ്തികകളിൽ നിയമനം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനവും വിവാദമായി. ഒളിമ്പിക്സിലും ദേശീയ ഗെയിംസിലും അംഗീകരിച്ചിട്ടുള്ള കായിക ഇനങ്ങളിൽ മെഡലുകൾ നേടിയ താരങ്ങൾക്കാണ് സ്പോർട്സ് ക്വാട്ടയിൽ പോലീസിൽ നിയമനം നൽകുന്നത്. ഇതിന് വിരുദ്ധമായിട്ടായിരുന്നു ശുപാർശ. ഭാവിയിൽ തനിക്ക് പ്രശ്നമാകുന്നതൊന്നും ചെയ്യില്ലെന്ന നിലപാടിലാണ് അജിത് കുമാർ. നിലമ്പൂരിലെ മുൻ M L A P V Anvar ഉയർത്തിയ ആരോപണവും അന്വേഷണവും എല്ലാം കാരണമാണ് അജിത് കുമാർ ഈ നിലപാടിലേക്ക് പോകുന്നതെന്നും സൂചനയുണ്ട്. പോലീസ് മേധാവിയായി പരിഗണിക്കാൻ സർവീസിലെ ആരോപണങ്ങൾ ഭാവിയിൽ വെല്ലുവിളിയാകും. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ തെളിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറ്റവിമുക്തി ഉറപ്പാണ്. എന്നാൽ ഇനിയൊരു വിവാദത്തിൽ കുടുങ്ങിയാൽ പ്രശ്നങ്ങൾ പുതിയ തലത്തിലെത്തും. ഇത് മനസ്സിലാക്കിയാണ് വിവാദ നിയമനങ്ങളിൽ തീരുമാനമെടുക്കാതെ അജിത് കുമാർ പതിയെ പിൻവാങ്ങിയത്. മുമ്പ് പോലീസിലെ സ്പോർട്സ് ക്വാട്ട നിയമനങ്ങൾ വിവാദത്തിലായിട്ടുണ്ട്. ജോലി കിട്ടാത്തവർ കോടതിയെ സമീപിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അജിത് കുമാറിന്റെ മുൻകരുതൽ. ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് പുറമെ വോളിബോൾ താരത്തിനും പോലീസിൽ പിൻവാതിൽ നിയമനം നൽകാൻ നീക്കം നടന്നിരുന്നു. കണ്ണൂർ സ്വദേശിയെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനാക്കാനായിരുന്നു സമ്മർദ്ദം. ഇതിന് തയ്യാറാകാതിരുന്ന അജിത് കുമാർ ചുമതല മാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ ഉത്തരവും സ്പോർട്സ് ക്വാട്ട നിയമന ചട്ടങ്ങളും ഡി ജി പിയുടെ ശുപാർശയും അട്ടിമറിച്ച് സർക്കാർ അംഗീകരിക്കാത്ത കായിക ഇനമായ ബോഡി ബിൽഡിംഗിലെ രണ്ട് താരങ്ങളെ പോലീസിൽ ആംഡ് ബറ്റാലിയൻ ഇൻസ്പെക്ടർമാരായി നിയമിക്കാൻ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിലെടുത്ത തീരുമാനമാണ് വിവാദത്തിലായത്. രാജ്യാന്തര ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പുകളിൽ വിജയം നേടിയ കണ്ണൂർ സ്വദേശി ഷിനു ചൊവ്വയെയും കൊച്ചി സ്വദേശി ചിത്രേഷ് നടേശനെയും പോലീസിൽ ഗസറ്റഡ് റാങ്കിൽ നിയമിച്ചതാണ് വിവാദത്തിലായത്. ഫുട്ബോൾ താരങ്ങളായ അനസ് എടത്തൊടികയും റിനോ ആന്റോയും ഉൾപ്പെടെ അംഗീകൃത കായിക ഇനങ്ങളിലെ രാജ്യാന്തര താരങ്ങളടക്കം സ്പോർട്സ് ക്വാട്ട വഴിയുള്ള സർക്കാർ ജോലിക്കായി വർഷങ്ങളായി കാത്തിരിക്കുമ്പോഴാണ് ഈ പിൻവാതിൽ നിയമനം. ഏഷ്യൻ ഗെയിംസിലെയും കോമൺവെൽത്ത് ഗെയിംസിലെയും മെഡൽ ജേതാവായ ഒളിമ്പ്യൻ എം ശ്രീശങ്കറിനെ പോലീസ് നിയമനത്തിന് പരിഗണിക്കണമെന്ന ഡി ജി പിയുടെ ശുപാർശ വ്യവസ്ഥയിലില്ലെന്ന് ചൂണ്ടിക്കാട്ടി തള്ളിയ ആഭ്യന്തര വകുപ്പാണ് സ്പോർട്സ് ക്വാട്ട നിയമനത്തിന് പോലും പരിഗണിക്കാത്ത ഇനമായ ബോഡി ബിൽഡിംഗിലെ താരങ്ങൾക്ക് വളഞ്ഞ വഴിയിൽ നിയമനം നൽകിയത്. ബോഡി ബിൽഡിംഗ് താരങ്ങളെ പോലീസിലെടുക്കാനാകില്ലെന്നും ഇൻസ്പെക്ടർമാരായി നിയമിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്നും ഡി ജി പി വിയോജനക്കുറിപ്പ് എഴുതിയെങ്കിലും അതും അവഗണിച്ചു. ഇതിന് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും കണ്ണൂരുകാരനായ താരത്തിന്റെ സി പി എം ബന്ധമാണ് കാരണമെന്നും ആരോപണമുയർന്നു.
ആംഡ് ബറ്റാലിയൻ ഇൻസ്പെക്ടർമാരായി കായിക താരങ്ങളെ നിയമിക്കരുതെന്ന സർക്കാർ ഉത്തരവും ഇതിനായി അട്ടിമറിച്ചു. സർക്കാരിന്റെ സ്പോർട്സ് ക്വാട്ട നിയമനത്തിന് ബോഡി ബിൽഡിംഗ് പരിഗണിക്കാറില്ലെങ്കിലും രാജ്യാന്തര നേട്ടങ്ങളും കുടുംബ പശ്ചാത്തലവും പരിഗണിച്ച് പ്രത്യേക കേസായി പരിഗണിക്കാമെന്ന ന്യായത്തോടെയായിരുന്നു മന്ത്രിസഭാ തീരുമാനം. ഇവരെ നിയമിക്കാൻ വ്യവസ്ഥയില്ലെന്നായിരുന്നു ആഭ്യന്തര വകുപ്പ് ആദ്യ നിലപാടെടുത്തത്. എന്നാൽ മന്ത്രിസഭ നിർദ്ദേശത്തോടെ പ്രത്യേക കേസായി പരിഗണിച്ച് നിലവിലെ ചട്ടങ്ങളിൽ ഇളവ് വരുത്തി നിയമന ഉത്തരവ് ആഭ്യന്തര സെക്രട്ടറി പുറത്തിറക്കി.